അപ്പോൾ ഇത് ഞാൻ ഹോട്ടലിൽ എത്തി. ഇതാട്ടോ നമുക്ക് കിട്ടിയ റൂം. ഞാൻ ഈ റൂമിൽ നിന്ന് ജസ്റ്റ് കാണിച്ചു തരാവേ. അപ്പോൾ ഇവിടെ ടോയ്ലറ്റൊക്കെ ഉണ്ട്. ടോയ്ലറ്റിനകത്ത് ബാത്തും ഷവറും ഒക്കെ ഉണ്ട്. ആം, നല്ല വിശാലമായ ടോയ്ലറ്റാട്ടോ. ഞാൻ പറഞ്ഞു ചെറുക്കന്മാരെ വീട്ടിൽ കിടാറ് നല്ല മടിയുണ്ട്. പിന്നെ നമുക്കിവിടെ എല്ലാ സൗകര്യങ്ങളുണ്ട്. ലോക്കർ നമ്മൾ സാധാരണ ഹോട്ടലിൽ റൂം എടുക്കുന്ന പോലെ. ഇതിപ്പോൾ എൻ്റെ ബാഗ് ഞാനിവിടെ വെച്ചതാണ്. ഇത് ലോക്കർ ഉണ്ട് നമുക്ക് എന്തെങ്കിലും വെക്കണമെങ്കിൽ. അതുപോലെ തന്നെ അയൺ ബോക്സും അയൺ ടേബിളും ഒക്കെ ഉണ്ട്. ഉം, നമ്മുടെ രാജാപ്പാട്ടൊക്കെ ഉണ്ട്. സ്ലിപ്പേഴ്സ് അടക്കം ഉണ്ട് കേട്ടോ. സ്ലിപ്പേഴ്സും കുപ്പായമൊക്കെ ഉണ്ട്. എക്സ്ട്രാ ബ്ലാങ്കറ്റ്സ് വേണമെങ്കിലുണ്ട്. കുപ്പായം കണ്ടോ നമ്മുടെ ഏ, ഇതിനകത്തൊക്കെയുള്ള റോബില്ലേ നം. പിന്നെയാണേൽ ടീയും കോഫി എടുക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ആ, പഞ്ചസാരയും ഷുഗറും ആ കുക്കീസും ഉണ്ട്. അപ്പോൾ രാവിലെ നമുക്കൊരു കാപ്പിയൊക്കെ കുടിക്കാൻ. പിന്നെ ഇതാണ് നമ്മുടെ ബെഡ് സ്പേസ്. റീഡിങ് ഏരിയയും ടി വിയും പിന്നെ അതേ കോഫി മെഷീനും വെള്ളവും അതുപോലെ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട് കേട്ടോ. ലൈറ്റ്സും ഒക്കെ ആയിട്ട് വലിയ ഡബിൾ ബെഡാണേ. ഇതാട്ടോ പുറത്തുനിന്നുള്ള കാഴ്ച. നമ്മുടെ ലിമറിക് സിറ്റി തന്നെയാട്ടോ ഈ ഹോട്ടലുള്ളത്. പിന്നെ നമുക്ക് ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് കേട്ടോ രാവിലെ. പക്ഷെ അത് സെവൻ ഓ ക്ലോക്കിനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ്. നമുക്കാണെങ്കിൽ അതിന് മുന്നേ മിക്കവാറും ഡ്യൂട്ടിക്ക് പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അത് കഴിക്കാൻ നിൽക്കാൻ പറ്റില്ല. പിന്നെ കുറേ പേരുണ്ട് കേട്ടോ നമ്മുടെ ഹോസ്പിറ്റലിൽ. പലരും പല ഹോട്ടൽസിലായിട്ട്. കാരണം ഒത്തിരി പേർക്ക് അക്കോമഡേഷൻ ഇത്തവണ അറേഞ്ച് ചെയ്യേണ്ടി വന്നു. അത്രയും വലിയൊരു സിവിയർ ആയിട്ടുള്ളൊരു റെഡ് വാർണിംഗ് ആണ്. അങ്ങനെ റെഡ് വാർണിംഗ് അധികം നമുക്ക് അധികം വരാറില്ല. പക്ഷെ അത് അത്രയും റിസ്ക് ഉള്ളതുകൊണ്ട് ഒത്തിരി പേര് അക്കോമഡേഷൻ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഹോട്ടലിലും അങ്ങനെ പല ഹോട്ടലിലായിട്ട് കുറേ പേരുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നാളെ എങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. അതിനുള്ള അക്കോമഡേ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി എന്തെങ്കിലും തരുമായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ റൂം. അപ്പോൾ ഒരു റൂം ഒരാൾക്കായിട്ടാട്ടോ കൊടുക്കുന്നത്. അതുപോലെ മിക്കവാറും എല്ലാ സ്റ്റാഫിനും കൊടുത്തേക്കുന്ന എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റും ഇൻക്ലൂഡഡ് ആണേ.